കൊമ്പൻപാറ കുടിവെള്ള പദ്ധതിയും നവീകരിച്ച കാപ്പ് ചിറയും നാടിന് സമർപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അൻപത് ലക്ഷം രൂപ മുടക്കിയാണ് നെല്ലിക്കുഴി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ കൊമ്പൻചിറ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതോടൊപ്പം പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച കാപ്പുചിറയും നാടിന് സമർപ്പിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഞാൻ നേരത്തെ നിരവധി പ്രാവശ്യം ഈ പ്രദേശങ്ങളിലൂടെ കടന്നു വരുമ്പോൾ അന്നുണ്ടായിരുന്ന ചിറയും ഇപ്പോഴത്തെ ചിറയും തമ്മിൽ വലിയ പകലും രാത്രിയും പോലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ശുദ്ധജല സ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യം ഇന്ന് സമൂഹം തന്നെ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ ഒരു അനുഭവം, നിരന്തരമായ പ്രകൃതി ദുരന്തങ്ങൾക്കടക്കം നമ്മൾ ഇരയാവുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിനകത്തോട് പ്രത്യേകിച്ച് ശുദ്ധജലം എന്നുള്ളത് ഉപഭോഗം കർശനമായി നിയന്ത്രിക്കേണ്ട ഒരു അവശ്യ വസ്തുവായി മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ ഈ തൊടിയിൽ നിന്നും കിണറിൽ നിന്നും വെള്ളം കോരി ഉപയോഗിച്ചിരുന്ന ഒരു കാലത്ത് നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ആ വെള്ളം ഉപയോഗിച്ചിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് ടാപ്പ് തുറന്നാൽ നമുക്ക് വെള്ളം ലഭിക്കുമെന്നുള്ളത് കൊണ്ട് നമ്മളിൽ പലരും അലസമായിട്ടാണ് ശുദ്ധജലം കൈകാര്യം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഉപഭോഗം കർശനമായി നിയന്ത്രിക്കേണ്ട അവശ്യ വസ്തുവായി ശുദ്ധജലം മാറിയിട്ടുണ്ട്. ഇവിടെ ഒട്ടേറെ വർഷങ്ങളായി സുലഭമായി നിങ്ങൾക്ക് വെള്ളം ലഭിക്കണമെന്നുള്ളൊരു ആവശ്യം, കുടിവെള്ളം ലഭിക്കണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. ഏതായാലും അതിന്റെ ഒരു പൂർത്തീകരണം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി റഷീദ സലീം അനുവദിച്ച അൻപത് ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ രണ്ട് പ്രവൃത്തിയും പൂർത്തീകരിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം സ്വാഗതവും വാർഡ് മെമ്പർ ഷാഹിദ ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal, C E Nasar, M B Ibrahim, Ramees P S, Shamsuddin, Shaji Parambil തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, K C V news.